ക്രൈസ്റ്റ് മീഡിയ യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചൊരു മനുഷ്യൻ അവിടെ കിടക്കുകയുണ്ടായിരുന്നു. അനേകർ തന്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ, സൗഖ്യം പ്രാപിച്ച് കടന്നു പോകുമ്പോൾ, നിരന്തരമായി 38 വർഷം ആ ബെഥേസ്ദ എന്ന് പറയുന്ന കുളത്തിന്റെ കരയിൽ കിടന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത്. ഓക്കെ, എന്നാൽ താൻ ആഗ്രഹിക്കുന്ന വിടുതൽ തന്റെ ജീവിതത്തിൽ കാണുവാനും അവന് സാധിച്ചില്ല. എന്നിട്ടും അവൻ എന്ത് ചെയ്യാ? എഴുന്നേറ്റ് പോകാനാകാതെ അവിടെ തന്നെ കിടന്നു. ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ ജീവിതത്തിൽ ഒരു വിടുതൽ ലഭിക്കുമെന്നുള്ള പ്രത്യാശ അവനുണ്ടായി. അതുകൊണ്ട് തിരുവചനം പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രത്യാശയ്ക്ക് കർത്താവ് ഭംഗം വരുത്തിയില്ല. ആ ദൈവം അവനെ തേടി, കർത്താവ് അവനെ തേടി ചെന്ന് എന്ത് ചെയ്യുക? വിടുവിച്ചു. പ്രിയ ദൈവ പൈതലേ, നാളുകളായി ഒരു പ്രതിസന്ധി താങ്കൾ കടന്നു പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങൾ ചില വിഷയങ്ങളായി പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതിരിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ ഇനി ആ നിശ്ചയം എന്ത് ചെയ്യാ? നീങ്ങിപ്പോകരുത്. അതിന് മറുപടി ഇല്ല എന്ന ചിന്ത നിങ്ങളെ എന്ത് ഒരിക്കലും അത് നിങ്ങളെ ഭാരമാകരുത്. നാം മനസ്സിലാക്കാൻ ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവർ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വിഷയത്തിന് എന്ത് ചെയ്യാ? കർത്താവ് പരിഹാരം വരുത്തും. അമേൻ. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവിടെ നിനക്ക് തരുമെന്ന്. അമേൻ. ഹല്ലേലൂയ. സാധുക്കൾ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത കർത്താവ്. ഹല്ലേലൂയ. നിങ്ങൾ പ്രത്യാശയ്ക്ക് എന്ത് ചെയ്യാ? ഭംഗം വരുത്തി. നമുക്ക് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അമ്മ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ബെഥേസ്ദ എന്ന് പറയുന്ന കുളക്കരയിൽ 38 വർഷമായി ആ കിടന്നൊരു മനുഷ്യൻ. ഹല്ലേലൂയ. ആ മനുഷ്യന്റെ അരികിലേക്ക് വന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തിയാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് വായിക്കാം. ഹല്ലേലൂയ. അതിനുശേഷം യഹൂദന്മാർ ഉത്സവം ഉണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതിക്കൽ ബെഥേസ്ദ എന്ന് എബ്രായ പേരിലുള്ള 5 കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപമുണ്ടായിരുന്നു. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തു കിടന്നിരുന്നു. അതേ സമയത്ത് ഒരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കും. വെള്ളം കലക്കിയ ശേഷം ആദ്യം ഇറങ്ങുന്ന ഏത് വ്യാധി പിടിച്ചവനാനും സൗഖ്യം വരും. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ ഇങ്ങനെ കിടക്കുന്ന യേശു ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നതെന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. അവൻ യേശുവിനോട്, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരു എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവനോട് പറഞ്ഞത്, ആമേൻ, യേശു അവനോട്, നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി തന്റെ കിടക്കയെടുത്ത് നടന്നു. സ്തോത്രം. നമുക്കിവിടെ കാണുവാൻ കഴിയുന്ന ഒരു അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കർത്താവ് ചോദിക്കുന്ന കാര്യമാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന്. അപ്പൊ നമുക്ക് വായിക്കാം. അതിനുശേഷം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ഒരുവളോട് സുവിശേഷം പറയുകയും അവളുടെ ജീവിതത്തിന്റെ കാര്യങ്ങളെ അമ്മ ചർച്ച ചെയ്ത ശേഷം, അല്ലെങ്കിൽ അവളെ കുറിച്ചുള്ള അവളുടെ ജീവചരിത്രം മുഴുവൻ പറഞ്ഞ കർത്താവ് പിന്നെ അവള് പോയി അവരുടെ ദേശത്തുള്ളവരെ അമ്മ വിളിച്ച് കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന ഒരു വേദഭാഗം നമുക്ക് 4-ാം അധ്യായം. അങ്ങനെ 5-ാം ഭാഗം നമുക്ക് കാണും, ഒരു മരിച്ചൊരു മനുഷ്യനെ, ഒരു മകനെ എഴുന്നേൽപ്പിച്ചിട്ട് അമ്മ അവിടെ ഗലീല എന്ന് പറയുന്ന ദേശം, ഒന്നാമത്തെ കാനാവിലെ അത്ഭുതമാണ് അടയാളമായി കർത്താവ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ ആ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഗലീലയില് ദൈവം തന്റെ അടയാളങ്ങളുടെ ആരംഭമായ അല്ലെങ്കിൽ രണ്ടാമത്തെ വിടുതൽ ചെയ്ത സ്ഥലമാണ് ആമേ ശമര്യ എന്ന് പറയുന്ന സ്ഥലം. ആമേ ഹാലേലൂയ. അത് നമുക്ക് കാണുവാൻ കഴിയുന്നത് നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ആമേ യേശു രണ്ട് വിടുതൽ അയച്ചതാണ്. ആമേ യേശു അതിന്റെ 3-ാം അധ്യായം, സോറി 4-ാം അധ്യായം 5-ാം 54-ാം വാക്യം വായിക്കുമ്പോൾ യേശു യെഹൂദയിൽ നിന്ന് ഈ ഗലീലയിൽ വന്നപ്പോൾ ഇത് അടയാളമായിട്ട് ചെയ്തു. നോക്കുക, ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നാഴിക തന്നെ അവൻ ഗ്രഹിച്ചു, താനും കുടുംബമൊക്കെ യേശുവിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ. ഒരു പനി മാറിയ ഒരു മകനെ സൗഖ്യമാക്കി യേശു. എന്നാൽ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ ഒരിടത്ത് ദൈവത്തിന്റെ സുവിശേഷം അറിയിച്ചു, ഒരുവളെ യേശുവിനെ കുറിച്ച് യഥാർത്ഥമായ രക്ഷകനാരെന്ന് മനസ്സിലാക്കി രണ്ടാമത് ദൈവം തന്റെ സൗഖ്യത്തിന്റെ ആമി വിടുതൽ അയച്ച ശേഷം മൂന്നാമത് കർത്താവ് വന്ന സ്ഥലമാണ് ആമി യെരൂശലേമിൽ. യെരൂശലേം എന്ന് പറയുന്ന ഇടം യഹൂദന്മാരുടെ ദേവാലയം നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ എന്ത് ഉത്സവമാണ്. ഹല്ലേലൂയ. യഹൂദന്മാരുടെ ഭയങ്കര ഭയങ്കര ദിവസങ്ങൾ നിൽക്കുന്ന ആമേൻ കുറെ ദിവസങ്ങൾ നിൽക്കുന്ന ഒരു വലിയ ഉത്സവം അവിടെ നടക്കുമ്പോൾ, ഹല്ലേലൂയ, ദേവാലയത്തിനകത്ത് ഉത്സവത്തിന്റെ സന്തോഷങ്ങൾ കൊണ്ടാടുമ്പോൾ, എന്നാൽ ദേവാലയത്തിന് പുറത്ത് ആമേൻ യെരൂശലേമിലെ ആട്ടുവാതിക്കൽ ബെഥേസ്ദ എന്ന് പറയുന്ന അമ്മേ ഹല്ലേലൂയ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. ആ കുളത്തിന് 5 വാതിലുണ്ട്. ഈ വാതിൽ കൂടി എന്ത് ചെയ്യാ? അമ്മ രോഗികളായവർ എന്ത് ചെയ്യാ? അവയിലോ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നു. നോക്കുക, കുറെ ആൾക്കാർ അവിടെ എന്ത് ചെയ്യാ? അവർ പലവിധമാകുന്ന രോഗികൾ അമ്മ ആ കുളത്തിന്റെ കരയിൽ സൗഖ്യമാകേണ്ടതിന്, സൗഖ്യം പ്രാപിക്കേണ്ടതിന് അവരെന്ത് ചെയ്യാ? ഇങ്ങനെ കാത്തു കിടക്കുകയാണ്. അവ ദൂതൻ ഇറങ്ങുമ്പോൾ, ഹല്ലേലൂയ, ഈ സൗഖ്യത്തിന്റെ ഒരു സമയത്ത് അല്ലെങ്കിൽ ദൂതൻ അപ്രത്യക്ഷമായി ആ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ ദൂതൻ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളം കലക്കുമ്പോൾ, ആ വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ അത് ഏത് വ്യാധി പിടിച്ചവനാണെങ്കിലും അവൻ സൗഖ്യം വരും. അപ്പൊ ദൂതൻ പറഞ്ഞിട്ടല്ല അവിടെ ഇറങ്ങുന്നത്. പകരം എന്ത് ചെയ്യാ? അപ്രതീക്ഷിതമാകുന്ന സമയങ്ങൾ എന്ത് ചെയ്യാ? ദൂതൻ വെള്ളത്തിൽ ഇറങ്ങുമ്പോ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നവർ അവർ അവരുടെ സൗഖ്യത്തിന് വേണ്ടി വെമ്പൽക്കൊണ്ടിരിക്കും. എപ്പോഴാ ദൂതൻ ഇറങ്ങുക, എപ്പോഴാ ദൂതൻ ഇറങ്ങുക, എപ്പോഴാണ് സൗഖ്യം, അതിനുവേണ്ടി മാത്രം വിടുതലെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തികൾക്ക് എന്ത് ചെയ്യാ? ആ സൗഖ്യം പ്രാപിക്കുവാൻ കഴിയും. എന്നാൽ അമ്മേ, ഈ 38 വർഷമായിട്ടും കുളക്കരവിൽ ഒരു മനുഷ്യൻ കിടക്കുകയാണ്. പലപ്പോഴും അവന് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്, അവൻ വിടുതൽ പ്രാപിക്കാൻ ആഗ്രഹം. പക്ഷെ എന്നാൽ അവൻ എന്ത് ചെയ്യാ? ആമേ, അവന് മുമ്പേ വരുന്ന ഉറങ്ങും, അതിനുശേഷം അവന് ശേഷം വന്ന് ഇറങ്ങി അവനെ കാത്തെന്ത് ചെയ്യാ? അമ്മേ, ആ മറ്റുള്ളവർ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെ സൗഖ്യത്തിന് വേണ്ടി ഇവർ അവരെന്ത് ചെയ്യാ? സഹായിക്കുന്നില്ല. പകരം എന്ത് ചെയ്യുക? സ്വന്തം കാര്യം, സ്വന്തം സൗഖ്യം അതിനു വേണ്ടി മാത്രം എന്ത് ചെയ്തു? അമ്മ ഇവനെ തള്ളി മാറ്റി. ഹല്ലേലൂയ. അവരെന്ത് ചെയ്തു? ആ കുളത്തിലേക്ക് ഇറങ്ങി. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പലർക്കും ഹല്ലേലൂയ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആത്മീക ജീവിതത്തെ ഉപയോഗിക്കുന്നവരുണ്ട്. സ്വന്തം ഭവനം, സ്വന്തം ഇഷ്ടം, സ്വന്തം കുഞ്ഞുങ്ങള്, സ്വന്തം മക്കള്, സ്വന്തം ഭർത്താവ്, ഞങ്ങളുടെ ഭവനം വളരെ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ജോലി, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കല്യാണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ. പക്ഷെ മറ്റുള്ളവരുടെ ആമെ നോക്കാത്ത ആമേ ഒരു കൂട്ടം ജനം ഇന്നും ഈ കാലങ്ങളിലുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ 38 വർഷമായി അവിടെ ഒരാൾക്കെങ്കിലും നടന്നു പോയി ഇറങ്ങാൻ പറ്റുന്ന ഒരാളുണ്ടാവും. പക്ഷെ എന്നാ എന്ത് ചെയ്യാ? ആമേ ഹാല എന്നാൽ ഒരു മനുഷ്യൻ സഹായിക്കാമെന്ന് വിചാരിക്കുമെങ്കിൽ അവനെ കൂടെ തെള്ളി മാറ്റിക്കൊണ്ട് ആമേ മറ്റുള്ള എന്ത് ചെയ്യാ? തന്റെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി പുറത്ത് കാണുവാൻ കഴിയും. അങ്ങനെ ഹല്ലേലൂയ 38 വർഷമായും ഈ രോഗം പിടിച്ച് ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. ആ മനുഷ്യൻ ഇറങ്ങാൻ കഴിയത്തില്ല, അവന് കിടപ്പാണ് അവന്. അപ്പൊ അവന്റെ അടുക്കലേക്ക് യേശു വന്നിട്ട് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുക. നോക്കുക പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ അവർ പരിശ്രമിച്ചാണ് ഈ കുളത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ പരിശ്രമം ഒന്നും കൂടാതെയാണ് യേശു വന്ന് ചോദിക്കും, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അപ്പൊ നീ വെള്ളത്തിലൊന്നും ഇറങ്ങണ്ട, നീ ഒരു വാക്ക് പറ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഞാൻ നിന്നെ സൗഖ്യം, നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് ആമേൻ സൗഖ്യമാകും. നിന്റെ പുറമേ ആ സൗഖ്യം മാത്രമല്ല, നിന്റെ ആന്തരിക മാനസിക സൗഖ്യം മാറുക നിനക്ക് മനസ്സ്. കർത്താവ് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഞാൻ ഹല്ലേലൂയ നിങ്ങളുടെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ്. വാതിൽ എന്ന് പറഞ്ഞ വീടിന്റെ വാതിലല്ല, നിങ്ങളുടെ ഹൃദയമാകുന്ന വാതിൽക്ക് ഞാൻ മുട്ടുന്നു. എന്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടം തുറക്കുവാൻ അത് നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ യേശു നിങ്ങളുടെ കൂടെ വസിക്കും, യേശു നിങ്ങളോട് ജീവിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാന കാലം വരെ യേശു നിങ്ങളിൽ ജീവിക്കും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, യജമാനൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കുളത്തിൽ ഇറക്കാൻ ആരുമില്ല. ഞാൻ ചെല്ലുമ്പോ തന്നെ എന്റെ മറ്റൊരു എനിക്ക് മുമ്പായി ഇറങ്ങും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പൊ യേശു പറഞ്ഞു, അവൻ ചോദിച്ചു യേശുവിനോട്, യേശു അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അപ്പൊ യേശുവിനോട് അവൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അതാണ് ആമേ ഹല്ലേലൂയ കമ്മ്യൂണിക്കേഷൻ സംഭവിച്ചത് യേശുവിന്റെ വാക്കിൽ. അപ്പൊ യേശു പറയുകയാണ്, ഓക്കെ, നിന്റെ കിടക്കെടുത്ത് ഞാൻ നടക്കാം എന്ന് പറഞ്ഞു. നീ ചെയ്യേ എന്ന് പറഞ്ഞു. അവൻ എന്ത് ചെയ്തു? ഉടനെ അല്ലെങ്കിൽ സംശയിച്ച് ഇത്രയും ഞാൻ തളർന്നു കിടക്കുമായിരുന്നു എന്നല്ല അവൻ ചിന്തിച്ചത്. പകരം അവൻ എന്ത് ചെയ്യാ? അവന്റെ കിടക്ക ഇമ്മീഡിയറ്റ്ലി The man was made whole, hallelujah, and took up his bed and walked. Okay, കർത്താവ് ഇവിടെ പറയുന്നു, എന്ത് ചെയ്യാ? അവൻ തന്റെ കിടക്കയെടുത്ത്, അവൻ അന്ന് വരെ അവനെ കിടത്തിക്കൊണ്ടിരുന്ന കിടക്കയെ സൗഖ്യം പ്രാപിച്ച ഉടനെ ആ കിടക്ക അവനെ എടുത്ത് നടന്നെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ? ആ കിടക്ക അവൻ ഇട്ടിട്ട് പോകുന്നില്ല. കാരണം അവിടെ ഒരു അടയാളമാണ്, ഇവിടെ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അവൻ എന്ത് ചെയ്യാ? അത്രയും നാൾ ഇവിടെ കിടന്നിരുന്നു ആ മനുഷ്യൻ. പക്ഷെ അവനെ ദൈവം സൗഖ്യമാക്കി. അവൻ അവന്റെ കിടക്ക അവിടെ ഇല്ല. ചോദിക്കും, ഇവിടെ കിടന്നവൻ എന്ത് ചെയ്തു? ഇവനെ കിടക്കയും കൂടെ അവൻ നടന്നു പോയി എന്നറിയോ? മഹാ ഹല്ലേലൂയ ആശ്ചര്യമാകുന്ന വലിയൊരു പ്രവൃത്തി അവിടെ ഹല്ലേലൂയ ദൈവം ചെയ്യും. നോക്കുക, വിടുതൽ പലവിധമുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പൊ ദൈവം നമ്മെ തൊട്ട് സൗഖ്യമാക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാക്കുകൊണ്ട് നാം സൗഖ്യമാകും. അമ്മ ചില എവിടെയാണ് എനിക്ക് സൗഖ്യം, എവിടെയാണ് എന്റെ വിഷയത്തിന് വിടുതലെന്നല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഹല്ലേലൂയ വിടുതൽ ഏത് സമയം വരാം. പക്ഷെ പ്രത്യാശ കൂടാതെ ദൈവത്തിന്റെ മുഖത്ത് നോക്കി നിങ്ങളായിരിക്കുമ്പോൾ ദൈവം തന്റെ വിടുതലുകളെ അയക്കുവാനുണ്ട്. എവിടെ ആ മനുഷ്യൻ ചോദിച്ചതിനോ, ദൈവം അവനോട് ചോദിച്ചതിനോ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. അതേ, ഇന്ന് കർത്താവ് ചോദിക്കുകയാണ്, ആമേൻ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആമേൻ, നിന്റെ പുറമേയുള്ള സൗഖ്യം മാത്രമല്ല, നിനക്കൊരു ആന്തരിക സൗഖ്യമുണ്ട്. അത് നിനക്ക് മനസ്സുണ്ടോ? അത് കുറച്ച് ശേഷം നമുക്ക് താഴെ വായിക്കുമ്പോ നമുക്ക് കാണുവാൻ കഴിയുന്നൊരു കാര്യം, അവ യേശു അവനോട് പറയുന്നുണ്ട്, അല്ല, അനന്തരം അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടു. നോക്കുക, സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ ഓടിപ്പോയി എന്നല്ല, ദേശം വിട്ട് പോയെന്നല്ല, ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോ കർത്താവിനോട് പറഞ്ഞു, നോക്കുക, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിപ്പാതിരിപ്പാൻ ഇനി പാപം ചെയ്ത്. നോക്കുക, പാപം ചെയ്ത, ദൈവത്തിന് ഇഷ്ടമല്ലാതെ ചെയ്ത, അവൻ ദൈവത്തിന് വിരോധമായി ചെയ്ത, അമ്മേ ഹാൽ നാം ആരാണെന്ന് ദൈവം നോക്കുകയില്ല കേട്ടോ. അത് ദൈവം എന്ത് ശിക്ഷിക്കുക തന്നെ ചെയ്യും. അത് വളരെ വേദനയായി മാറുവാൻ ഇടയാകും. അനന്തരം അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. യേശുവുമായി പിന്നെ സൗഖ്യം പ്രാപിച്ച ശേഷം അവൻ കണ്ടു. ആമേ, അവിടെ വെച്ച് നിനക്ക് സൗഖ്യമായല്ലോ എന്ന് ചോദിക്കും കർത്താവ്. ഹല്ലേലൂയ. എന്നിട്ട് പറയാം, നിനക്ക് സൗഖ്യമായി, നീ ഓക്കെ ആയില്ലേ, പഴയതുപോലെ അല്ലല്ലോ, നിനക്ക് വ്യത്യാസം ഉണ്ടായില്ലേ? അതെ, ഇനിയും നീ എന്ത് ചെയ്യാ? അധികം തിന്മ എന്ന് വെച്ചാൽ ഇതിനേക്കാൾ വലുത് നിന്റെ ജീവിതത്തിൽ വരാതിരിപ്പാൻ നീ എന്ത് ചെയ്യണം? ആമേ, പാപം ചെയ്യരുത്. ഹല്ലേലൂയ. പാപം ചെയ്ത എന്ത് ചെയ്യാ? നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം ആമേ ശാപം കടന്നു വരും. ആമേ ഹാല സൗഖ്യത്തിന് പകരം എന്ത് ചെയ്തു? ആമേ ഹല്ലേലൂയ രോഗം കടന്നു വരുവാനിടയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം സംസാരിക്കുന്ന കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു വിഷയമില്ല. നിങ്ങൾക്ക് അല്ലെ, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വിഷയമായിക്കോട്ടെ, നമുക്കറിയാം ഈ മനുഷ്യൻ 38 ആണ്ട് രോഗം പിടിച്ചൊരു മനുഷ്യൻ, കുഷ്ഠരോഗമെന്നാണ് അവിടെ പറയുന്നത്. ഹല്ലേലൂയ. ആ പിടിച്ച മനുഷ്യൻ, ഈ മനുഷ്യനെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ മനുഷ്യനെ അവർക്ക് സൗഖ്യമാക്കാമായിരുന്നു. പക്ഷേ ഹല്ലേലൂയ, പക്ഷേ മറ്റാരും എന്ത് ചെയ്യാം? അവനെ ഹെൽപ്പ് ചെയ്യുവാൻ തയ്യാറായില്ല. ഈ മനുഷ്യന് സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ 40 വയസ്സിലധികം പ്രായമുള്ളവനാണെന്ന് അപ്പോസ്തലനായ അപ്പോസ്തല പ്രവൃത്തിക്ക് അകത്ത് പറയും 40 വയസ്സിനുള്ളവനാണ്. അപ്പൊ എന്ത് ചെയ്യാ, എത്ര വയസ്സ്? 38 വർഷം. അപ്പം അവന് മൂന്നാമത്തെ വയസ്സിലാണ് ഇവിടെ വന്ന് വരുന്നത്. അല്ല, ചെറുപ്പത്തിൽ അവൻ ഇവിടെ വരികയാണ്. ഹല്ലേലൂയ. ഈ മനുഷ്യനെ കർത്താവ് എന്ത് ചെയ്യുക? സൗഖ്യമാക്കി. നിങ്ങൾ എത്ര കാലമായി എന്നുള്ളതാ ദൈവത്തിന്റെ വിഷയം. നിങ്ങൾക്ക് എത്ര വയസ്സായെന്നല്ല, അമ്മേ നിങ്ങൾ ആരെന്നല്ല ദൈവത്തിന്റെ വിഷയം. നിങ്ങൾ ദൈവത്തിന്റെ വാക്ക് കേൾക്കാൻ തയ്യാറാണല്ലോ. ദൈവത്തിന് ഇഷ്ടം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. അമ്മേ, ഞാനല്ലാതെ അന്യ ദൈവം നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് പറയുമ്പോൾ, ആമേ ഹല്ലേലൂയ, ആ ദൈവത്തെ ആരാധിപ്പാൻ മനസ്സ് നമുക്കുണ്ടാകണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ ദൈവവചന പ്രകാരം നാം എന്തായാലും ഏതെങ്കിലും ഒരു മേഖലകളിൽ തിന്മയെ നാം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തിന്മയായി വരും. ദൈവത്തിന് വിരോധമായി നാം നിൽക്കുന്നെങ്കിൽ, ദൈവത്തിന് മറുതലിക്കുന്നുണ്ടെങ്കിൽ, ഈ മനുഷ്യന് പാപം വന്നത് അല്ലെങ്കിൽ അവനെ ആരും ദ്രോഹിച്ചില്ല. പക്ഷെ അവൻ അവന്റെ ജീവിതം ചെയ്ത ഒരു ക്രമക്കേട് നിമിത്തമാണ് അവന് രോഗം വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, എത്ര വലിയ രോഗമാണെങ്കിലും എത്ര വലിയ പ്രശ്നമാണെങ്കിലും അമ്മ എന്തൊക്കെ ആണെങ്കിലും അമ്മേ ഹല്ലേലൂയ, ദൈവത്തിന് സൗഖ്യമാക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രത്യാശ നിങ്ങൾ എന്ത് ചെയ്യുക? വിട്ട് കളയരുത്. നിങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട പോയി ആയി പോകരുത്. അമ്മ നിങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യുക? പലരും കടന്നു പോകും. അവർക്ക് വെളിയിലൊക്കെ പ്രാവശ്യങ്ങൾ പോയെന്ന് വരാം. പക്ഷേ എന്ത് ചെയ്യുക? മറ്റുള്ള നിങ്ങളെ കളിയാക്കിയെന്ന് വരാം. ഇത്രയും നാൾ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് നിനക്കൊന്നും ലഭിച്ചില്ലേന്ന് കരുതി നിങ്ങൾ നിന്നെ ഭാരപ്പെട്ട് കുറ്റപ്പെടുന്ന കുടുംബം തന്നെ നിന്നെ വേദനിപ്പിക്കുന്നവരുണ്ടാവാം. പക്ഷെ അവരുടെ മുമ്പിലൊക്കെയും ഹല്ലേലൂയ നിന്നെ മാനിക്കുന്നു ദൈവം നിന്റെ അടുക്കലേക്ക് അവര് ഒരു പക്ഷെ മരുന്ന് കഴിച്ചായിരിക്കും അവർ സൗഖ്യം പ്രാപിക്കുന്നത്. പക്ഷെ എന്നാൽ ദൈവത്തിന്റെ സൗഖ്യം, അമ്മേ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയെന്ന, എന്റെ അടുപ്പിലുള്ള സൗഖ്യം നിന്റെ മേൽ വ്യാപരിക്കുമെന്ന ആ ദൈവത്തിന്റെ പുനരുത്ഥാന ശക്തി നമ്മുടെ മേൽ അയക്കുമ്പോൾ നമ്മുടെ രോഗത്തിൽ നിന്ന്, നമ്മുടെ സകല മേഖല, നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ നിരാശകളിൽ നിന്ന്, ഒറ്റപ്പെടൽ, നമ്മുടെ കൈവിട എല്ലാം എന്ത് ചെയ്യും? ദൈവം നമുക്ക് പരിഹാരങ്ങളെ വരുത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ദൈവത്തിന് ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ ഈ മെസ്സേജ് അനുഗ്രഹമാകുന്നെങ്കിൽ, ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാണ്, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആമേൻ ഹാലെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ ദയവായി കമന്റുകളിലൂടെ അറിയിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.